ഞാനൊരു കഥ പറയാം. ഒരു മനുഷ്യൻ ഒരു മലമുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കയറി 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 ആ പർവ്വതത്തിന്റെ മുകളിലെത്തി. ഒരു കല്ലിൽ ഇങ്ങനെ തട്ടി അറിയാതെ ആ മനുഷ്യൻ താഴേക്ക് വീഴാണ്. ആ വീഴുന്ന സമയത്ത് അദ്ദേഹം കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ആരാണ് കയറിയതെന്നൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. കർത്താവേ എന്ന് വിളിക്കുകയാണ്. കർത്താവേ എന്ന് വിളിക്കുകയും ഉടനെ തന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു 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 വള്ളിയിൽ പിടുത്തം കിട്ടുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് വല്ലാത്ത ആശ്വാസമായി. പർവ്വതത്തിൽ നിന്ന് അദ്ദേഹം ഇങ്ങനെ വീണു. വീണപ്പോ കർത്താവേ എന്ന് വിളിച്ചു. വിളിച്ച ഉടനെ അദ്ദേഹത്തിന് ഒരു വള്ളിയിൽ പിടുത്തം കിട്ടി. അപ്പൊ ഇദ്ദേഹത്തിന് ഭയങ്കര സമാധാനം. കാരണം നിലത്തേക്ക് എത്തിയിട്ടില്ല, തൽക്കാലം ഒരാശ്വാസത്തിന് എൻ്റെ കയ്യിലൊരു പിടിവള്ളി ഉണ്ടല്ലോ. അപ്പൊ ഈ കർത്താവേ എന്നുള്ള വിളി കേട്ട് സാക്ഷാൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ കർത്താവ് ഹാജരാവാണ്. ഇത് കണ്ടപ്പോ അദ്ദേഹത്തിന് അതിലേറെ സന്തോഷം. നിങ്ങളാരും ഉറങ്ങണില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്താ അറിയോ, ഇത് കുറച്ച് കേട്ടിട്ട് അവസാനമൊക്കെ കേട്ടാൽ മൂപ്പരിന്ന് വന്നിട്ട് ഒരു ഹദീസ് പറഞ്ഞിരുന്നൊക്കെ പറഞ്ഞു പറയും. ഇത് ഹദീസൊന്നുമല്ല. അപ്പോൾ ഒന്നെങ്കിൽ മുഴുവനായിട്ട് ഉറങ്ങുക, അല്ലെങ്കിൽ മുഴുവനായിട്ട് കേൾക്കുക. ഹദീസല്ല, ഒരു കഥയാണ്. ആ കഥയിൽ കർത്താവ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് അതിലേറെ സന്തോഷമായിട്ടോ, ഞാൻ കർത്താവേ എന്ന് വിളിച്ചപ്പോ എൻ്റെ മുമ്പിൽ കർത്താവ് വന്നല്ലോ. അപ്പൊ ഇദ്ദേഹത്തോട്, ഈ മനുഷ്യനോട് കർത്താവ് ചോദിക്കണേ, നിനക്ക് എന്നെ വിശ്വാസമുണ്ടോ? അപ്പൊ ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉണ്ട് കർത്താവേ, എനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ കർത്താവ് വീണ്ടും ചോദിക്കണേ, ശരിക്കും വിശ്വാസമുണ്ടോ? അപ്പൊ ഇദ്ദേഹം വീണ്ടും പറഞ്ഞു, ശരിക്കും വിശ്വാസമുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ വീണ സമയത്ത് കർത്താവേ എന്ന് വിളിച്ചത്, അല്ലെങ്കിൽ എനിക്ക് ആരൊക്കെ വിളിക്കായിരുന്നു. ഇപ്പൊ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാല് ആള് നല്ല ശുദ്ധ മുവഹിദാണ്, ശിർക്കൊന്നുമില്ല, യഥാർത്ഥ കർത്താവിനെ തന്നെ വിളിച്ചത്. അപ്പൊ കർത്താവ് വീണ്ടും ഉറപ്പിക്കാൻ വേണ്ടിയിട്ടേ, യഖീന് വേണ്ടിയിട്ട് ചോദിക്കാണ്, ശരിക്കും പൂർണ്ണമായ രൂപത്തിൽ നിനക്കെന്നെ വിശ്വാസമുണ്ടോ? അപ്പൊ ഇദ്ദേഹം ഒന്നുകൂടെ ബോൾഡായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് മറുപടി കൊടുത്തു, ഉണ്ട് കർത്താവേ, ഉണ്ട്, എനിക്ക് അങ്ങിൽ അതിയായ മതിയായ വിശ്വാസമുണ്ട്. ഇത് കേട്ടപ്പോ കർത്താവ് പറയണേ, എന്നാൽ നിങ്ങൾ പിടിച്ച ഈ പിടുത്തം വിട്ടോ, ഞാൻ രക്ഷപ്പെടുത്തിക്കോളാം. ഇപ്പൊ സത്യത്തിൽ അദ്ദേഹം എന്താ ചെയ്യേണ്ടിയിരുന്നത്? നല്ല വിശ്വാസമുള്ള കർത്താവ് ഉണ്ട് എന്നുള്ള വിശ്വാസമല്ല, മുന്നിൽ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന് വള്ളിയിൽ അഭയം കൊടുത്ത കർത്താവിന്റെ ആ വാക്ക് അദ്ദേഹം കേൾക്കണ്ടേ? കേൾക്കണ്ടേ? കേൾക്കണം. അദ്ദേഹം എന്ത് ചെയ്യും? പിടിവിടണം. പക്ഷെ അദ്ദേഹം എന്താ പറഞ്ഞറിയോ? പിടുത്തം വിടൂല കർത്താവേ, പിടുത്തം വിടൂല കർത്താവേ. അപ്പൊ എന്താണ് പിടുത്തം വിടൂല കർത്താവേ എന്ന് പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് അറിയോ?
നമ്മളൊക്കെ പണ്ട് പഠിച്ചതുപോലെ ഒന്നാം ക്ലാസ്സിലെ ബെഞ്ചിലിരുന്ന് പഠിച്ച് പാടിയ പാട്ടുണ്ടല്ലോ, ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്, ഇസ്ലാം ഈമാൻ അറിയില്ലെങ്കിൽ നരകം നമ്മുടെ വീടാണ്. എത്ര മനോഹരമായിട്ടാണ് നമ്മൾ പഠിച്ചത്. എത്ര മനോഹരമായാണ് ഇസ്ലാം കാര്യവും ഈമാൻ കാര്യവും അറിയൽ ഫറലാണ് എന്ന് നമുക്ക് ബോധ്യം വന്നത്. അതിൽ വിശ്വാസമില്ലാത്തവർക്ക്, അത് ഉൾക്കൊള്ളാത്തവർക്ക് വീട് നരകമാണ് എന്ന് ചെറുപ്പം തൊട്ടേ നമ്മളെ വിശ്വാസമല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ അള്ള പറയുന്നത് കേൾക്കാൻ നിൽക്കണേ? അതുകൊണ്ടല്ലേ പ്രവാചകൻ പറയുന്നത് അനുസരിക്കാൻ നിൽക്കണേ? സാക്ഷാൽ കർത്താവ് അപ്പോ പറഞ്ഞത്, നീ പിടുത്തം വിട്ടോ, ഞാൻ രക്ഷപ്പെടുത്തിക്കൊള്ളാം, നിനക്ക് കൂട്ടായി ഞാൻ ഉണ്ടാവും, അന്നെ രക്ഷപ്പെടുത്താൻ ഞാൻ ഉണ്ടാവും. നീ ഒരു പ്രയാസത്തിലായാൽ ആ പ്രയാസത്തിൽ നിന്നെ കരക്കെത്തിക്കാൻ, രക്ഷപ്പെടുത്താൻ ഞാൻ മതിയായവനാണ്. ഈ ബോധം കൊടുത്തപ്പോ ഏയ് പിടുത്തമിടൂല. കാരണം എന്താ? അഥവാ ഞാൻ താഴെ വീണ് മരണപ്പെട്ടാലോ, അതുകൊണ്ട് കർത്താവാണെങ്കിലും ശരി എനിക്ക് അത്ര ഉറപ്പില്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമുണ്ട്, യഖീനില്ല എന്നർത്ഥം. ഉറപ്പ് ഇപ്പോഴും വന്നിട്ടില്ല. നമ്മുടെയൊക്കെ വിശ്വാസം ഇങ്ങനെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ എത്ര കണ്ട് നമ്മുടെ വിശ്വാസം കറകളഞ്ഞതാണ് എന്ന് ബോധ്യപ്പെടും. അതില്ലാത്തത് കൊണ്ടാണ് ചിലതൊക്കെ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ, ചിലരൊക്കെ വന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് വഴിമാറി സഞ്ചരിച്ച്, റസൂല് പറഞ്ഞില്ലേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉറുമ്പരിച്ച് വരുന്നത് പോലെ ശിർക്ക് കടന്നു വരും, ഉറുമ്പരിച്ച് വരുന്നത് പോലെ ശിർക്ക് കടന്നു വരും. നിങ്ങൾക്കറിയോ, കിച്ചണിലെ അടുക്കളയിൽ ഒരു പഞ്ചസാരത്തരി വീണാൽ നമ്മളത് കാണണം എന്നില്ല, അത് നമ്മളെക്കാൾ മുമ്പേ കാണുന്നത് ഉറുമ്പിൻ കൂട്ടങ്ങളാണ്. ആ ഉറുമ്പിൻ കൂട്ടങ്ങൾ വരി വരിയായി അങ്ങോട്ട് കടന്നു വരുമ്പോഴാണ് അവിടെ ഒരു പഞ്ചസാരത്തരി ഉണ്ടായിരുന്നു എന്ന് പോലും നമ്മൾ തിരിച്ചറിയണത്. എന്നിട്ടാ അത് ക്ലീൻ ചെയ്യുന്നത്, അത് നിലത്തുനിന്ന് എടുക്കുന്നത്. ഇങ്ങനെയാ ശിർക്ക് കടന്നു വരിക. ബോധ്യപ്പെടണമെന്നില്ല, അറിയണമെന്നില്ല. ഒപ്പം വരി വരിയായി ഒരു ഒരു പറ്റം പട്ടാളങ്ങൾ നമ്മുടെ കൂടെയുണ്ടാകും ആ ശിർക്കിലേക്ക് നടന്നെടുക്കാൻ. ചിലപ്പോ ചിലര് കഴിച്ചിലാകാം, രക്ഷപ്പെടാം. അതുകൊണ്ടാ പറഞ്ഞത്, നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം അത് വീടല്ല, നാടല്ല, സമ്പത്തല്ല, ജോലിയല്ല, കൂലിയല്ല. പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ ആദർശമാണ്, വിശ്വാസത്തിന്റെ അടിത്തറയാണ്. അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആവോളം പറയണം അൽഹംദുലില്ലാ എന്നുള്ളത്. ചെറുപ്പത്തിൽ പഠിച്ച അതേ ഈമാൻ അത് നിലനിർത്താൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള നമുക്ക് മുൻപേ നടന്നുപോയ ഒട്ടേറെ ആളുകൾ, അതിൽ സ്വഹാബത്തുണ്ട്, അതിൽ താബിഈകളുണ്ട്, അതിൽ പ്രവാചകന്മാരുണ്ട്, അതിൽ മഹിളാരത്നങ്ങളുണ്ട്. അവരൊക്കെ വല്ലാതെ കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് പ്രയാസപ്പെട്ടുകൊണ്ട് നിലനിർത്തിയതാണ് അവരുടെ ഈമാൻ.
സുമയ്യ ബീവിയുടെ ചരിത്രം നമുക്കറിയൂലേ? എന്തിനാണ് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ജീവൻ നഷ്ടപ്പെടാൻ കാരണം? പ്രിയപ്പെട്ടവരെ, സമ്പത്ത് മോഷ്ടിച്ചതല്ല, ആരെയും അപമാനപ്പെടുത്തിയതല്ല, കളവ് പറഞ്ഞതല്ല, വഞ്ചിച്ചതല്ല, islam അനുസരിച്ച് ജീവിച്ചു എന്നുള്ള ഒറ്റ കാരണമാണ്. ആസിയ ബീവി കൊട്ടാര സുഖങ്ങളെക്കാൾ പരലോകത്തെ സുഖത്തിനും അവിടത്തെ ഭവനത്തിനും ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും എന്തിനാ? സ്വർഗത്തിനും അള്ളാഹുവിനും ഒന്നാം സ്ഥാനം കൊടുത്തത് കൊണ്ടാ. അതുകൊണ്ട് നമ്മളും നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ഇന്നും ളുഹറും അസറും ജംആക്കി നമസ്കരിച്ചപ്പോൾ എത്ര തവണയാ അറിയോ നമ്മൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞത്? തക്ബീറത്തുൽ ഇഹ്റാം, റുകൂഇലേക്ക് പോയപ്പോ, സുജൂദിലേക്ക് പോയപ്പോ, അവിടെ നിന്ന് എഴുന്നേറ്റപ്പോ നമ്മൾ ആവർത്തിച്ചുരുവിട്ടത് അല്ലാഹു അക്ബർ എന്നാണ്. എന്താ ഈ തക്ബീർ? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ അല്ലാഹുവാണ് എന്നിങ്ങനെ പറയാൻ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ അല്ലാഹുവാണ് എന്നിങ്ങനെ പറയാൻ. ഒരു ദിവസം പതിനേഴു തവണ മിനിമം സുന്നത്തൊക്കെ നിസ്കരിക്കുകയാണെങ്കിൽ അതിനേക്കാൾ നമ്മൾ ആവർത്തിച്ച് ചൊല്ലുന്ന സൂറത്തല്ലേ സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ പറയുന്ന, പ്രഖ്യാപിക്കുന്ന, പ്രതിജ്ഞയുറപ്പിക്കുന്ന ഒരായത്തില്ലേ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നാഥ, ഞങ്ങൾ നിന്നെ മാത്രമാണ് വിളിച്ചു തേടുന്നത്, നിന്നോട് മാത്രമാണ് സഹായം ചോദിക്കുന്നത്. എന്തായി പറയണേ? റബ്ബേ, നിന്നോടേ ഞങ്ങൾ പ്രാർത്ഥിക്കണുള്ളൂ, നിന്നെ മാത്രമേ സഹായത്തിനായി ഞങ്ങൾ വിളിക്കണുള്ളൂ. എന്നിട്ടോ സലാം ചൊല്ലിയിട്ടേ സലാം ചൊല്ലിയിട്ടേ പിന്നെ പലരും പോവുക ദർഗയിലേക്ക്, മഖാമിലേക്ക്. അവിടെ കിടന്നുറങ്ങുന്ന മഹാന്മാർ എന്ന് കരുതുന്ന പലരെയും വിളിച്ച് പ്രാർത്ഥിക്കുക, ശിർക്ക് സംഭവിക്കുക, അരയിൽ ഏലസു കെട്ടി കൈകളിൽ ചരട് കെട്ടിയിട്ട് അതേ ഇയ്യാക നഅബുദു ആവർത്തിക്കുക, കണ്ണേറിനെ ഭയപ്പെടുക, സിഹിറിനെ പേടിക്കുക. ഇങ്ങനെ കുറെ അന്ധവിശ്വാസങ്ങളും അവിശ്വാസങ്ങളും ഇപ്പോഴും പേറി നടക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ പോലും നമ്മുടെ അയൽപക്കങ്ങളിലായി അത്തരത്തിലുള്ള മുസ്ലിമുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലതൊക്കെ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ചിലതൊക്കെ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ളതാണ്. എടി, പഞ്ചസാരയുണ്ടോ? നീ ഈദിന് ഡ്രസ്സ് എടുത്തോ? ഇല്ലെങ്കിൽ ഞാൻ സഹായിക്കാം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സഹായ വാഗ്ദാനങ്ങളെക്കാൾ മഹത്തരമാണ് അവരുടെ വിശ്വാസത്തിനേറ്റ കറകളും പുഴുക്കുത്തുകളും അതിനെ ശുദ്ധീകരിക്കുക എന്നുള്ളത്. അതിന് ഒരു കോപ്പി വെളിച്ചം കൊടുക്കാൻ, ഒരു ശബാബ് കൊടുക്കാൻ, ഒരു പുടവ എത്തിക്കാൻ, ഇങ്ങനെ ഏതെങ്കിലും വഴിയെ അവരെ രക്ഷപ്പെടുത്താൻ. തസ്കിയത്ത് സംഗമത്തിന് നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് വാഹനം പുറപ്പെട്ടപ്പോ അതിലൊരു സീറ്റ് ആ അയൽവാസിയെ ബുക്ക് ചെയ്യാൻ അവരെ എത്തിക്കാനുള്ള ശ്രമം ഈ ദഅവത്തിന്റെ ഭാഗമായുള്ള ഒരു വിളിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് പലതും ചെയ്യാനുണ്ട് എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിശ്വാസം അത് ജീവിതത്തിലൂടെ പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. വിശ്വാസികളുടെ ഗുണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു. വിശ്വാസികൾ അവർ അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും കൃത്യമായി വിശ്വസിക്കുന്നവരാണ്. സുമ്മ ലം യർതാബു, അതിൽ സംശയമില്ലാത്തവരുമാണ്. വജാഹദു ബിഅംവാലിഹിം വഅൻഫുസിഹിം, അവരുടെ സ്വന്തം ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അവർ ത്യാഗം ചെയ്യുന്നവരാണ്, പരിശ്രമിക്കുന്നവരാണ്. ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ. ഉലൈക ഹുമുസ് സ്വാദിഖൂൻ, അവരെത്ര സത്യവാൻമാർ. സൂറത്തുൽ ഹുജറാത്ത് പതിനഞ്ചാമത്തെ വചനം. യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറ. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അല്ലാഹു ചോദിക്കാൻ, നിങ്ങൾക്ക് ഞാനൊരു കച്ചവടത്തെ പറ്റി പറഞ്ഞു തരട്ടെയോ പറഞ്ഞു തരട്ടെയോ? തുൻജീകും മിൻ അദാബിൻ അലീം. ആ കച്ചവടത്തിന്റെ പ്രത്യേകത വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് അത് നിങ്ങളെ രക്ഷപ്പെടുത്തും എന്നുള്ളതാണ്. തുഅ്മിനൂന ബില്ലാഹി വറസൂലി, നിങ്ങൾ അല്ലാഹുവിലും അവന്റെ പ്രവാചകനിലും വിശ്വസിക്കണേ. വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ ശരീരം കൊണ്ടും നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിൽ ഏർപ്പെടണേ. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ അതത്രേ നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത്. ഇതാണ് നിങ്ങൾക്കുള്ള ലാഭകരമായിട്ടുള്ള കച്ചവടം എന്ന് പടച്ചോൻ ഖുർആനിലൂടെ പരിചയപ്പെടുത്താൻ. പ്രിയമുള്ളവരെ, നമ്മൾ ആ കച്ചവടത്തെ ഏറ്റെടുക്കണം. നമ്മുടെ വിശ്വാസം കൃത്യമായിരിക്കണം എന്നർത്ഥം. ആ വിശ്വാസത്തെ പ്രബോധനം ചെയ്യാനും സാധിക്കണം എന്നർത്ഥം. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബ ആ വിശ്വാസത്തെ പ്രബോധനം ചെയ്തവരല്ലേ? അറഫ മൈതാനത്തെ പ്രസംഗം കേട്ട് അവരുടെ കുതിര, അവരുടെ വാഹനങ്ങൾ തിരിഞ്ഞു നിൽക്കുന്ന ദിക്കുകളിലേക്ക് അവർ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി നാടും വീടും വിട്ട് സഞ്ചരിച്ചവരാണ്. നമുക്ക് അത്ര വലിയ ത്യാഗമൊന്നുമില്ല. വീട് വിടണ്ട, നാട് വിടണ്ട, പക്ഷേ തൊട്ടടുത്തുള്ള അയൽവാസികൾക്ക് ഈ ദീനിന്റെ സത്യസന്ദേശം എത്തിക്കുക എന്നുള്ള വലിയ ബാധ്യതയുണ്ട്. നമ്മളിപ്പോഴും ഉറങ്ങുകയാണ്, നമ്മളിപ്പോഴും ഉറക്കം നടിക്കുകയാണ്. ഞാൻ വിശ്വാസത്തിന്റെ ഹലാവത്ത്, അതിന്റെ മാധുര്യം അനുഭവിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ അയൽവാസിക്ക് അത് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇപ്പോഴും അല്ലേ ഏലസുകളിൽ, തകിടുകളിൽ കണ്ണിനെയും കണ്ണേറിനെയും പേടിച്ച്, നാവിനെയും നാവേറിനെയും പേടിച്ചുകൊണ്ട് അവർ ഭയവിഹ്വലരായി കഴിഞ്ഞുകൂടുകയല്ലേ? ഇല്ലേ? ആരൊക്കെയോ കാതുകളിൽ മന്ത്രിച്ചപ്പോ ഇങ്ങനെ അള്ളാനോടും പ്രാർത്ഥിച്ച് ഇങ്ങനെ നടന്നോ, കുട്ടി എനിക്ക് അഞ്ചു കൊല്ലായിട്ട് കുട്ടി ഉണ്ടാവണില്ല, ഇനിയിപ്പോ അത് പത്ത് കൊല്ലായാലും ഉണ്ടാവാൻ പോണില്ല, ഇതിങ്ങനെ പ്രാർത്ഥിച്ച് നടന്നോ, അവിടെ ഒരു സ്ഥലമുണ്ട്, ഈ ഒന്ന് പോയി നോക്ക്, പോയവർക്കൊക്കെ കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചിലർ കാതുകളിൽ മന്ത്രിച്ചപ്പോ ആ കാത് ആ കാത് ഹൃദയത്തോട് പറയുകയാണ് അല്ലേ, ഒന്ന് പോയി നോക്കിയാലോ. നമ്മൾ വീട്ടിലിങ്ങനെ ഡിസ്കഷൻ നടത്തും അല്ലേ, ഭർത്താവ് ഭയങ്കര മുജാഹിദാണ്, അതുകൊണ്ട് പറയാനൊക്കെ പേടിയുണ്ട്, പക്ഷെ പറഞ്ഞു നോക്കി. ഇപ്പൊ മൂപ്പര് പറഞ്ഞ് അല്ലേ പോണ്ട, അതൊക്കെ തെറ്റല്ലേ. അപ്പൊ ഞാൻ അല്ലേ തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് പിന്മാറേണ്ടിയിരുന്ന ഞാൻ എന്താ പറഞ്ഞത് അറിയോ? നിങ്ങൾ തെറ്റും ശരി നോക്കി നിന്നോളി, നമുക്കും വേണ്ടേ നമുക്കും വേണ്ടേ ഒരു സന്താനം അല്ലേ. ഇങ്ങനെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് നടത്തി ഇമോഷണലി കീഴ്പ്പെടുത്തിക്കൊണ്ട് അവർ അള്ളാഹുവിനെ വിട്ട് ശിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് പോകും, ശിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് പോകും. പ്രിയപ്പെട്ടവരെ, അവിടെ എങ്ങാനും അല്ലേ അത് പോയതുകൊണ്ട് ഒന്നും പ്രത്യേകിച്ച് കിട്ടണില്ല, പക്ഷേ അള്ളാഹിൻ്റെ ഒരു വിധി എന്നോണം അത് പിറ്റേ വർഷത്തിലോ അടുത്ത വർഷത്തിലോ ഒരു കുഞ്ഞവർക്കുണ്ടായാൽ എന്താ സംഭവിക്കണത്? ആ ചരടിലും ആ ഏലസിലും അവിടുത്തെ ദർഗയിലും അവർക്ക് വിശ്വാസം വർദ്ധിക്കാൻ. പ്രിയമുള്ളവരെ, വിശ്വാസത്തിൽ നിന്ന് മെല്ലെ മെല്ലെ പിഴച്ചു പോകുന്നർത്ഥം എങ്ങനെയാണ് സാധിക്കുന്നത്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇത് മനസ്സറിഞ്ഞ് ചൊല്ലുന്ന ഒരു വിശ്വാസിക്ക് എങ്ങനെയാണ് അള്ളാഹുവിനെ വിട്ട് മറ്റൊരു പുണ്യകേന്ദ്രത്തിലേക്കോ മറ്റൊരു ധ്യാന കേന്ദ്രത്തിലേക്കോ അഭയം തേടാൻ എങ്ങനെയാണ് സാധിക്കുക? ഒരിക്കലും കഴിയൂല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഖുർആനിന്റെ അർത്ഥം നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. നമ്മൾ പടച്ചോനെങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അക്ബർ എന്നിങ്ങനെ വെറുതെ ചൊല്ലിക്കൊണ്ടിരിക്കുക, ഇയ്യാക നഅബുദു എന്നൊക്കെ വെറുതെ ഇങ്ങനെ രസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ എങ്ങനെയാണ് പടച്ചോനെ ഞാൻ നിന്നെ മാത്രമേ വിളിക്കുള്ളൂ, നിന്നോട് മാത്രമേ സഹായം തേടുള്ളൂ എന്ന് പറയുന്ന അതേ നാവുകൊണ്ട് മറ്റു സ്ഥലത്തിൽ പോയിട്ട് അവിടുത്തെ ആളോട് പ്രാർത്ഥിക്കാൻ എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് കഴിയുക? അത് കഴിയൂല. അപ്പൊ അള്ളാഹുവിനെ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അത് പ്രവാചകന്മാരും സ്വഹാബത്തൊക്കെ മനസ്സിലാക്കിയപ്പോ അവർക്ക് വല്ലാത്ത പ്രതീക്ഷയായിരുന്നു. നിങ്ങൾക്ക് അറിയൂലേ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കുഞ്ഞുണ്ടാവാനായി എത്രയാണ് കൊതിച്ചത്, എത്രയാണ് പ്രാർത്ഥിച്ചത്, എത്രയാണ് പ്രാർത്ഥിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മളാണെങ്കിലോ നമ്മൾ പ്രാർത്ഥന നിർത്തൂലേ? നമുക്ക് മടുപ്പ് വരൂലേ? ഇനിയിപ്പോ എനിക്കത് ഉണ്ടാവാൻ പോണില്ല അല്ലേ? ഒരു വാർദ്ധക്യ വാർദ്ധക്യത്തിലൊക്കെ എത്തുമ്പോ പിന്നെ ഇപ്പൊ കുഞ്ഞിന് വേണ്ടി ആര് പ്രാർത്ഥിക്കുന്നു? പക്ഷെ ഇബ്രാഹിം നബിയുടെ മാതൃക എന്താണെന്നറിയോ? എന്തായിരുന്നോ എൻ്റെ ആഗ്രഹം അത് നടക്കുന്നത് വരെ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. എന്തായിരുന്നോ എൻ്റെ ആഗ്രഹം അത് കിട്ടുന്നത് വരെ പ്രാർത്ഥന തുടർന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്കുണ്ടോ? അത് നമ്മൾ നേരത്തെ പറഞ്ഞത്, നമുക്കിപ്പോഴും പാട്ടുപാടി പഠിച്ച വിശ്വാസമുള്ളൂ. യഖീൻ യഖീൻ വരണമെന്നുണ്ടെങ്കിലേ, ഉറച്ച വിശ്വാസം വരണമെന്നുണ്ടെങ്കിലേ അത് ബോധ്യപ്പെടണം പ്രിയപ്പെട്ടവരെ. കിട്ടുന്നത് വരെ പ്രാർത്ഥിക്കാൻ കഴിയണം. എൻ്റെ മകന്, എൻ്റെ ഭർത്താവിന്, ഞങ്ങൾക്ക്, ഞങ്ങളുടെ കുടുംബത്തിന്, ഞങ്ങളുടെ നാടിന്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് എന്തൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചാലും എൻ്റെ റബ്ബ് എനിക്ക് മതിയായവനാണ്, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്നുള്ള വിശ്വാസം ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനകളിലുണ്ടല്ലോ. ഇന്ന റബ്ബി ലസമീ ദുആ, വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അവസാനം പറയാണ്, എൻ്റെ റബ്ബ് പ്രാർത്ഥന കേൾക്കുന്നവൻ തന്നെയാണ്. ഈ വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മൾ പ്രാർത്ഥനന്റെ അളവ് കുറയും, പ്രാർത്ഥനയുടെ അളവ് കുറയും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഓരോ ഓരോ പ്രവാചകന്മാരെയും വ്യത്യസ്ത കലുഷിതമായ അന്തരീക്ഷത്തിൽ നിന്ന് റബ്ബ് രക്ഷിച്ച രംഗങ്ങൾ. തീ കുണ്ടാരത്തിലേക്ക് എറിയപ്പെടുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അവിടുന്ന് രക്ഷപ്പെടുത്തുകയാണ്. എങ്ങനെ? നമ്മളൊന്നും വിചാരിക്കണ രൂപത്തിലല്ല, വിചാരിക്കാത്ത രൂപത്തിൽ റബ്ബിന്റെ സഹായത്താണ്. ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. അഗ്നിക്ക്, തീയിന് ചൂട് നൽകിയ റബ്ബ് അതിന്റെ സ്വഭാവത്തെ, പ്രകൃതത്തെ മാറ്റിമറിച്ചുകൊണ്ട് തണുപ്പും അല്ല, തണുപ്പ് മാത്രം തണുപ്പ് മാത്രം പോരാ അല്ലേ, രക്ഷപ്പെടുത്തിയാ പോരാ, സുഖവും തണുപ്പും സലാം, സമാധാനം കിട്ടണം. തീ കൊണ്ടിങ്ങനെ പുളയുമ്പോ ഇബ്രാഹിം നബിക്ക് തണുപ്പ് കിട്ടിയാ പോരാ, സമാധാനം കൂടെ കിട്ടണം. റബ്ബിന്റെ ആഗ്രഹം അല്ലേ, അത് കിട്ടല്ലേ, വിചാരിക്കാത്ത രൂപത്തിലുള്ള സഹായമെത്തല്ലേ. ഇത് വിശ്വാസികൾക്ക് കിട്ടുന്ന ഗുണമാണ്, വിശ്വാസികൾക്ക് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന മാധുര്യമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കടലിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന രംഗമൊന്ന് മനസ്സിൽ കൊണ്ടുവരി. അലർത്ത ആർത്തലച്ചു വരുന്ന ഒരു വലിയ സൈനിക സന്നാഹത്തെ ബാക്കിൽ നിങ്ങളൊന്നിങ്ങനെ സങ്കല്പിക്കും. ആയുധങ്ങളുമായി ആർത്തട്ടഹസിച്ചു വരുന്ന ഒരു വലിയ ഫറോവ സംഘം, മുന്നിൽ വലിയൊരു സമുദ്രം, ഒപ്പം കൂടെ വിശ്വസിച്ച കുറച്ചാളുകൾ. മൂസ പിടിക്കപ്പെട്ടല്ലോ എന്നുള്ള സങ്കടം വരാൻ തുടങ്ങിയപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് തിരുത്തിയില്ലേ? തിരുത്തിയില്ലേ പ്രിയപ്പെട്ടവരെ? കല്ല ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, നമുക്ക് വഴി കാണിക്കാൻ നമ്മുടെ കൂടെ റബ്ബുണ്ട്. വിശ്വാസത്തെ ഒരിക്കലും കൈവിടുന്നില്ല എന്ന് അള്ളാഹു പരീക്ഷിച്ച് ഉറപ്പ് വരുത്തുമ്പോ അവിടെ പുതിയൊരു വഴി അള്ളാഹു വെട്ടി തുറക്കുകയാണ്. കയ്യിലുള്ള വഴി അടിക്കാൻ പറയുന്നു, സമുദ്രത്തെ പിളർത്തുന്നു, അവരെ രക്ഷപ്പെടുത്തുകയാണ്. ശത്രുക്കളെ അവിടെ കഷ്ടപ്പെടുത്തുകയാണ്, അവിടെ അവിടെ പരാജയപ്പെടുത്തുകയാണ്. നീ നോക്കിയേ നിങ്ങൾ, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ട് രക്ഷപ്പെടുത്തുന്ന ചരിത്രം നമുക്കറിയാലോ. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മാരകമായ രോഗത്തിന്റെ അടിമപ്പെട്ട് പ്രയാസപ്പെട്ട് വഅൻത അർഹമുർ റാഹിമീൻ, റബ്ബേ ഇന്നെ സഹായിക്കാൻ വേറെ ആരുമില്ല, നീയാണ് കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാൻ. ഇത് പറഞ്ഞപ്പോ റബ്ബേ ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തുള്ള എത്ര വലിയ പ്രയാസം എനിക്ക് ഏൽക്കേണ്ടി വന്നാലും നിന്നെ വിടുന്ന പ്രശ്നമേ ഇല്ല എന്ന് ബോധ്യപ്പെടുത്തിയപ്പോ അല്ല അവിടെ രക്ഷപ്പെടുത്തല്ലേ, അസുഖത്തെ മാറ്റിക്കൊടുക്കല്ലേ. ചരിത്രം മുഴുവൻ പരിശോധിക്കുമ്പോ നമുക്ക് കാണുന്നത് ഇതല്ലേ? ഇതൊക്കെ നമ്മോട് പറയുന്ന ഖുർആൻ അതല്ലേ നമ്മുടെ വീട്ടിലും ഉള്ളത്? ആ ആയത്തുകളല്ലേ നമ്മൾ ഓതി നോക്കുന്നത്? ആ ആയത്തുകളിലല്ലേ നമുക്ക് പ്രതീക്ഷയുണ്ടാവേണ്ടത്? എന്നിട്ടെന്താണ് നമുക്കിപ്പോഴും യഖീന് വരാത്തത്? നമ്മുടെ നമ്മുടെ വിശ്വാസം അസ്തമിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വലിയൊരു പ്രയാസം വന്നാൽ മതി, അപ്പോ കാണാം നമ്മുടെയൊക്കെ ഈമാൻ അല്ലേ ടെൻഷനേറുകയാണ്, ടെൻഷൻ കൂടുകയാണ്. എന്നിട്ടോ റബ്ബേ അഞ്ചു വക്ത് നിസ്കരിക്കണ എനിക്കെന്നെ ഈ ഗതി വരുത്തിയല്ലോ, എൻ്റെ കുട്ടിക്കെന്നെ ഒരു എ പ്ലസ് നഷ്ടപ്പെടുത്തിയല്ലോ, എത്ര വക്തുകളിൽ മനമുരുകി കണ്ണീർ പൊഴിച്ച് ഞാൻ നിന്നോട് തേടിയിട്ടുണ്ട് റബ്ബേ. കുറ്റപ്പെടുത്തലിന്റെ കുറ്റപ്പെടുത്തലിന്റെ സ്വരങ്ങൾ ഇങ്ങനെ വരികയാണ്. അതിങ്ങനെ അല്ലേ വല്ലാതെ മനസ്സിൽ കടന്നിങ്ങനെ അലട്ടാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ ഇൻ അസ്വാബതഹു സറാ ശകറ വഇൻ അസ്വാബതഹു ലറാ സബറ അജബൽ ലി അംറിൽ മുഅ്മിൻ എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ച പ്രവാചകന്റെ ഹദീസ്. വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. അതൊക്കെ അപ്പൊ നമ്മൾ മറക്കും. അവനൊരു പ്രയാസം സംഭവിച്ചാൽ അവൻ ക്ഷമിക്കും, അതും അവന് ഗുണകരം തന്നെ. അവനൊരു സന്തോഷം വന്നാൽ അവൻ അവിടെ നന്ദി കാണിക്കും, അതും അവന് ഗുണകരം തന്നെ. അപ്പൊ സന്തോഷം വന്നാൽ നന്ദി കാണിക്കാൻ നമ്മൾ ഉഷാറാണ്. ഇതൊക്കെ പടച്ചോ എനിക്ക് തന്ന ഖൈറാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എത്ര ആളോടാ പറയുക? സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എഴുതി വിടും, പടച്ചോന്റെ ഖൈറ്, അനുഗ്രഹത്തിന് നന്ദി. എന്നൊരു പ്രയാസം വന്നാലോ, ഒരു മരണം, ഒരു വലിയ രോഗം, റിസൾട്ട് മോശം, വരുമാനക്കുറവ്, സാമ്പത്തിക നഷ്ടം, കൃഷിനാശം, ഇതെങ്ങാനും സംഭവിച്ചു നോക്കണ്ടേ? ഇത് സംഭവിച്ചാലും വിശ്വാസിയുടെ മനോനില തെറ്റാൻ പാടില്ല. ഇത് സംഭവിച്ചാലും അവന്റെ മനം അല്ലേ അള്ളാഹുവിൽ നിന്ന് വഴിവിട്ട മാർഗങ്ങളിലേക്ക് പോകാൻ പാടില്ല. ഇതാണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ അള്ളാഹു പരീക്ഷിക്കും അല്ലേ? നിങ്ങൾ അള്ളാഹു പരീക്ഷിക്കും എന്ന് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അവസാനം പറയുന്ന ഒരു വാക്കുണ്ട് കേട്ടോ, വലനബ്ലുവ അഖ്ബാറക്കും, വലനബ്ലുവ അഖ്ബാറക്കും. കിടുകിടാ പരീക്ഷിക്കണ സമയത്ത്, വിറപ്പിച്ചുകൊണ്ട് പരീക്ഷിക്കണ സമയത്ത് നിങ്ങൾ പറയുന്ന വാക്കുകൾ അള്ളാഹു നോക്കുമെന്നാണ്. നിങ്ങൾ പറയുന്ന വാക്കുകൾ അള്ളാഹു നോക്കും അല്ലേ? നല്ലോണം കുറ്റം പറഞ്ഞിട്ട് അവസാനം ആ ഏതായാലും അള്ളാഹിന്റെ പരീക്ഷണല്ലേ, നീ ക്ഷമിക്കന്നെ. എന്ത് ക്ഷമ? ഇന്നമസ്സബ്റു ഇൻദ സ്വദമത്തിൽ ഊല. പ്രവാചകൻ പറഞ്ഞില്ലേ, ക്ഷമ ആദ്യഘട്ടത്തിലാ വേണ്ടത്. പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ട് എന്നാ പിന്നെ ക്ഷമിക്കുക, ഇല്ല, അത് വിശ്വാസിയുടെ നിലപാടല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഗ്രഹിക്കുന്നത് മുഴുവൻ ഈ ലോകത്ത് തന്നെ അള്ളാഹു നൽകും എന്ന് എവിടെയാ ഉറപ്പ് നൽകുന്നത്? അത് സ്വർഗത്തിന്റെ പ്രത്യേകതയാണ്. ഞാൻ ചോദിച്ചത് മുഴുവൻ എനിക്ക് നൽകും എന്നുണ്ടെങ്കിൽ അത് ദുനിയാവല്ല, അത് സ്വർഗമാണ്. ചിലതൊക്കെ അള്ളാഹു നൽകും, ചിലതൊക്കെ അള്ളാഹു നൽകാതിരിക്കും. ആ നൽകാതിരിക്കുന്നത് കൂടെ എന്നോടുള്ള സ്നേഹമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നിടത്താണ് ബോധ്യപ്പെടുന്നിടത്താണ് വിശ്വാസിയുടെ വിജയം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനൊക്കെ ചെറിയ പ്രയാസങ്ങൾ അല്ലെ, വിശ്വാസ വൈകല്യങ്ങൾ വരുമോ എന്നുള്ളത് കൊണ്ടായിരിക്കാം വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ അല്ല പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു ആമീനു യാ അയ്യുഹല്ലദീന ആമനു ആമിനു ബില്ലാഹി വറസൂലി. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലും റസൂലിലും അവിടുത്തെ ഗ്രന്ഥങ്ങളിലുമൊക്കെ അല്ലേ, റസൂലിന് ഇറക്കപ്പെട്ട ഗ്രന്ഥം, അതിന് മുമ്പ് ഇറങ്ങപ്പെട്ട ഗ്രന്ഥങ്ങൾ, ഇതിലൊക്കെ വിശ്വസിക്കണം കേട്ടോ എന്ന് വിശ്വാസികളെ വിളിച്ചോണ്ട് തന്നെ വിശ്വാസം ശരിയാക്കാൻ വേണ്ടി പറയാണ്. അതുകൊണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു പുഴുക്കുത്തുകളുമില്ലാതെ, ഒരു തരത്തിലുള്ള പ്രയാസങ്ങളുമില്ലാതെ വിശ്വാസം മനോഹരമാക്കി നിലനിർത്താൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ചില ചില ആളുകൾക്കൊക്കെ അല്ലേ വിശ്വാസ വൈകല്യങ്ങൾ നേരത്തെ സെഷനുകളിലൊക്കെ കുറെ സംസാരിച്ചു, പറയാത്തൊരു ചെറിയ ഭാഗം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഗൈബ്, അദൃശ്യം, അദൃശ്യം അറിയും എന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ, കോഴിക്കോട് കടപ്പുറത്തെത്തുമ്പോഴേക്ക് കുറെ ആളുകൾ നമ്മളിങ്ങനെ വിളിക്കും, വാ മോനെ വാ, കൈ നോക്കിത്തരാം, ഭാവി പറഞ്ഞു തരാം അല്ലേ. അപ്പൊ നമുക്കിങ്ങനെ അറിയാം, ഭാവി ഒന്നും പോലിക്ക് ഏതായാലും അറിയൂല. ഭാവി അവർക്ക് അറിയുന്നുണ്ടായിരുന്നെങ്കിൽ അവർ ചിലപ്പോ എല്ലാരും വിളിക്കൂലല്ലോ, അതിൽ നടന്നു പോണ എല്ലാരും വിളിക്കും, വാ മോനെ വാ മോളെ. തൊട്ടടുത്തുള്ള ഭാവി പോലും അറിയൂല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. കാരണം ആരൊക്കെ വരും, ആരൊക്കെ എൻ്റെ അടുത്ത് കൈ നോക്കാൻ വരും എന്നുള്ളത് പോലും അവർക്ക് അറിയൂല. അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ അവർ വിളിക്കേണ്ട ആവശ്യമില്ല, ആ പോണ കുട്ടി എൻ്റെ അടുത്തേക്ക് വരും എന്നവർക്ക് മനസ്സിലാക്കാലോ. ആ ഭാവി പോലും അറിയൂല, സമീപ ഭാവി പോലും അറിയാത്തവരാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഫ്യൂച്ചർ ഭാവി പറഞ്ഞു തരാന്ന് പറഞ്ഞ് വിളിക്കണത്. അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ ബി എഡിന് കോഴിക്കോട് പഠിക്കണ സമയത്ത് അമുസ്ലിമായ ഒരു സുഹൃത്ത്, അവൻ ഒരു രസം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇവരുടെ അടുത്തേക്ക് പോയി, ഇവരുടെ അടുത്തേക്ക് പോയി അല്ലേ. എന്നിട്ട് ഇല്ലാത്തൊരു സംഗതി കളവ് പറഞ്ഞു, ഇല്ലാത്തൊരു സംഗതി പറഞ്ഞു. എൻ്റെ കല്യാണം കഴിഞ്ഞു, എനിക്ക് കുട്ടികൾ ഉണ്ടായിട്ടില്ല. അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. കല്യാണം കഴിഞ്ഞു രണ്ട് മൂന്ന് വർഷമായി, കുട്ടികളില്ല, കളവ് പറയാണ്. അപ്പൊ ആ ലേഡി, ആ കുറത്തി അല്ലേ, കൈ നോക്കിയിട്ട് ഇങ്ങനെ പറയാണ്, മോനെ പേടിക്കേണ്ടതില്ല, പേടിക്കേണ്ടതില്ല. ഈ അടുത്ത വർഷം മാസം വരെ പറഞ്ഞിട്ട് പറയാണ്, ഇന്ന സമയത്ത് നിനക്ക് സന്താന സൗഭാഗ്യമുണ്ടാവും. അപ്പൊ ഇവനിങ്ങനെ ചിരിച്ചു. തൊട്ട് മുമ്പിൽ കൈ നോക്കുന്ന ആളടുത്ത് പോയിട്ട് ഇങ്ങനെ ചിരിക്കാണ്. എന്നിട്ട് ആ ആ ചേച്ചിയോട് പറയാണ്, ചേച്ചിയെ ഞാൻ നിങ്ങളെ പറ്റിച്ചതാ, കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അടുത്ത വർഷം എനിക്ക് കുട്ടികളുണ്ടാകാൻ പോണില്ല, ഞാൻ അവിടെ ബി എഡിന് പഠിക്കണ സ്റ്റുഡൻ്റാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. പക്ഷെ എത്ര ആളുകളാണ് അറിയോ വലിയ വിശ്വാസത്തിലും കാര്യത്തിലും ആ കൈ നോക്കിയിട്ടില്ലേ, ഇതാ ഇതിങ്ങനെ പോയാൽ അങ്ങനെ, അങ്ങനെ പോയാൽ ഇങ്ങനെ എന്ന് പറയുമ്പോ ശരിയാണ്, പറഞ്ഞതൊക്കെ ശരിയാണ്. ഗൈബ് ഇങ്ങനെ പറയുമ്പോ അതിലിങ്ങനെ അന്തം വിട്ട് വിശ്വസിക്കുന്ന എത്ര. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ആ കുട്ടി അവിടുന്ന് പോന്നിട്ടുള്ളൂ. പിന്നെ അവിടെ എത്തണത് ആരാ അറിയോ? നല്ല ചുരിദാറിട്ട മുഖമക്കനെ ധരിച്ചൊരു പെണ്ണാണ്. അതായിരുന്നു എന്നെ ഏറ്റവും വലിയ സങ്കടപ്പെടുത്തിയത്. നോക്കിയേ, തമാശക്കാൻ, തമാശക്കായിരിക്കാം, തമാശക്ക് പോലും അവിടെ ഒരു ജ്യോത്സ്യനെ കണക്കനെ സമീപിക്കരുതേ എന്ന് പറയാൻ ഖുർആന്റെ ആയത്ത് നമുക്കറിയൂലേ? ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദ് അൽ ഗൈബ ഇല്ലല്ലാഹ്. ആകാശഭൂമിക്കിടയിൽ അദൃശ്യമറിയുന്നവൻ അല്ലാഹു മാത്രമാണ്, വേറൊരാൾക്കും ഗൈബ് അറിയൂല. വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ, അവരെന്നാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പോലും അവർക്കറിയൂല. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഭാവി അറിയാത്ത ഒരാളെടുത്ത് നമ്മുടെ ഭാവി ഭൂതം ചോദിക്കാൻ പോകരുത്. അത് ദീനിനെതിരാണ്, മതത്തിനെതിരാണ്, നമ്മുടെ വിശ്വാസത്തിനെതിരാണ്. കുറേ കാര്യങ്ങൾ കഴിഞ്ഞ സെഷനുകളൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തി. അതിനൊക്കെ അട അടിവരയിടാൻ നമ്മുടെ വിശ്വാസത്തെ മലിനപ്പെടുത്ത ഒന്നിലേക്കും മലിനപ്പെടുത്തുന്ന ഒന്നിലേക്കും നമ്മൾ പോകാതിരിക്കുക. വിശ്വാസത്തെ വിശുദ്ധമാക്കുന്ന ഇത്തരം സദസ്സുകളിലൊക്കെ നമ്മുടെ സാന്നിധ്യം ഉറപ്പിക്കുക. ഇടയ്ക്കിടയ്ക്ക് ആലോചിച്ച് നോക്കുക, എൻ്റെ വിശ്വാസത്തിൽ എന്തെങ്കിലും മങ്ങലേൽക്കുന്നുണ്ടോ, പോറലേൽക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തി എന്തെങ്കിലും അപാകതകൾ സംഭവിക്കുമ്പോൾ അതിനെ മനോഹരമായ ഈമാനോടെ, ആ ഈമാനോടെ പുതുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിനോട് ഓടി ഓടി അടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിൽ എല്ലാം ഭരമേൽപ്പിക്കാൻ നമുക്ക് കഴിയണം. എന്തു പ്രയാസമുണ്ടെങ്കിലും അവിടെ ഏൽപ്പിക്കാനും പ്രതീക്ഷയോടെ കാത്തിരിക്കാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും നമുക്ക് കഴിയണം. അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് വന്നെത്തുന്നത് കാണാം. അത് വിശ്വാസികൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. അതുകൊണ്ട് കറകളഞ്ഞ ഈമാനിൻ്റെ ഉടമകളായി ഏറ്റവും നല്ല വിശ്വാസത്തോടെ പുഴുക്കുത്തുകളിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് വിശ്വാസത്തെ പുതുക്കി അള്ളാഹുവിനോട് അടുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള വിശ്വാസികളായി തീരാൻ ഈ റമദാനിനെ കൂടെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.